നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എന്തുകൊണ്ട് തോറ്റു എന്ന വിലയിരുത്തലുകളുടെ ഒരു സീസണാണ്. പാർട്ടിക്കാർ എന്തുകൊണ്ടാണ് നമ്മൾ തോറ്റത് എന്ന് തെരഞ്ഞെടുപ്പിൽ വിവിധ കണക്കുകൾ അവലോകനം ചെയ്ത് ഓരോ ബൂത്തിൽ നിന്നും ഓരോ ഘടകത്തിൽ നിന്നും വരുന്ന കണക്കുകൾ അവലോകനം ചെയ്തുകൊണ്ട് എന്തുകൊണ്ട് തോറ്റു, ആരാണ് കാരണക്കാരൻ എന്നൊക്കെയുള്ള പലതരത്തിലുള്ള വിലയിരുത്തലുകൾ നടത്തുന്ന സമയമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിലയിരുത്തലുകൾ കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ കേൾക്കുന്നുണ്ട്. ഏതാണ്ട് എല്ലാ പാർട്ടി ഘടകങ്ങളും തന്നെ മുഖ്യമന്ത്രി pinarayivijayan ധാർഷ്ട്യം കാരണമാണ് പാർട്ടിക്ക് ഈ ഗതി വന്നത് എന്ന് ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞു. എല്ലാ പാർട്ടി ഘടകങ്ങളിൽ നിന്നും തെറിവിളി കേൾക്കുന്നത് പിണറായി വിജയനാണ്. പക്ഷേ പിണറായി വിജയന്റെ ചില അടുപ്പക്കാരുടെ വക നിരീക്ഷണങ്ങളും ഉണ്ടായിട്ടുണ്ട്. നിയമസഭയിൽ pinarayivijayan പറഞ്ഞതൊന്നും നാട്ടുകാർക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ പാർട്ടി സെക്രട്ടറി പറഞ്ഞത് ഏതാണ്ട് എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ പിണറായി വിജയന്റെ ആളുകളുടെ വക മറ്റു ചില വിശദീകരണങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പുത്തലത്ത് ദിനേശന്റെ ഒരു വിശദീകരണം അല്ലെങ്കിൽ ഒരു വിലയിരുത്തലാണ് ഇന്നത്തെ ഏറ്റവും വലിയ തമാശ. അതായത് എസ് എൻ ഡി പി യോഗം ഗുരുദേവ ദർശനങ്ങളെ അടിയറവ് വച്ചുകൊണ്ട് സംഘപരിവാറിന് വോട്ട് കൊടുത്തു, അതാണ് സി പി എം പരാജയപ്പെടാനുള്ള കാരണമെന്നാണ് ദിനേശൻ വിലയിരുത്തുന്നത്. എസ് എൻ ഡി പി യോഗവും വെള്ളാപ്പള്ളി നടേശനുമെല്ലാം കേരളത്തിൻ്റെ നവോത്ഥാന മൂല്യങ്ങൾ നശിപ്പിച്ച് സംഘപരിവാറിനോടൊപ്പം ചേർന്നുകൊണ്ട് കേരളത്തെ ഈ ചാതുർവർണ്യത്തിൻ്റെ കാലഘട്ടത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈ പോക്ക് പോകുമ്പോഴാണ് പാർട്ടി തോറ്റുപോയത് എന്നാണ് സി പി എമ്മിൻ്റെ ഈ ദിനേശൻ വക വിലയിരുത്തൽ പുറത്തു വന്നിട്ടുള്ളത്. ഇത് കേൾക്കുന്ന നാട്ടുകാർക്ക് തോന്നുക സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിൻ്റെ നിയന്ത്രണം ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ്റെ കയ്യിലാണ് എന്ന്. Vellappally Natesan S N D P ഭരിക്കുന്നു, സി പി എം ഭരിക്കുന്നത് മറ്റു പലരുമാണ്. സി പി എം തോറ്റിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി സി പി എം ഭരിക്കുന്ന ആളുകൾക്കാണ്. എന്തിനാണ് വെള്ളാപ്പള്ളി നടേശനെയും എസ് എൻ ഡി പിയെയും ഗുരുദേവ ദർശനങ്ങളെയും ഒക്കെ ഇതിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് എന്ന് സ്വാഭാവികമായും ചോദ്യം വരാം. എന്തായാലും എസ് എൻ ഡി പി ദർശനങ്ങളെ ബലികഴിപ്പിച്ചു എന്ന് പറയുന്നതിന് മുന്നേ സ്വന്തം പാർട്ടി അവരുടെ ദർശനങ്ങളെ എന്തൊക്കെ ദർശനങ്ങളെ എപ്പോഴൊക്കെ ബലികഴിച്ചു എന്ന് ദിനേശന്മാർ പഠിക്കുന്നത് നന്നായിരിക്കും. പൂച്ച പെറ്റ് കിടക്കുന്ന ഒരു ഖജനാവിൽ നിന്ന് പണമെടുത്ത് പാർട്ടിയുടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരുമെല്ലാം വിദേശയാത്ര ഉൾപ്പെടെയുള്ളവ നടത്തി ധൂർത്തടിക്കുന്നത് ഏത് കമ്മ്യൂണിസ്റ്റ് ദർശനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എന്ന് ദിനേശന്മാർ പഠിച്ചാൽ കൊള്ളാം. സ്വർണ്ണക്കടത്തും പൊട്ടിക്കലും അതുപോലെ തന്നെ മാസപ്പടിയുമെല്ലാം ഏത് മാർക്സിസ്റ്റ് ദർശനങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തുന്നതാണ് എന്ന് പഠിക്കുന്നതും നന്നായിരിക്കും. സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവ് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് രണ്ട് മൂന്ന് ആക്ടിവിസ്റ്റുകളെ ശബരിമലയിൽ കൊണ്ടുപോയി കയറ്റി അവിടെ ആചാര ലംഘനം നടത്തിയതും ഏത് മാർക്സിസ്റ്റ് ദർശനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എന്ന് വിലയിരുത്തിയാൽ കൊള്ളാം. കേരളത്തെ ഒന്നാകെ ഭരിച്ചു മുടിച്ച് കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ ഇല്ലാതാക്കി കേന്ദ്രവുമായി കൊമ്പുകോർത്ത് അവിടെ നിന്ന് കിട്ടുന്നത് പോലും ഇല്ലാതാക്കിക്കൊണ്ട് ഈ സംസ്ഥാനത്തെ ഒന്നാകെ നശിപ്പിച്ചത് ഏത് മാർക്സിസ്റ്റ് ദർശനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എന്നും സർക്കാർ വ്യക്തമാക്കണം. ഭരിക്കുന്ന പാർട്ടി തെരഞ്ഞെടുപ്പിൽ വിജയിക്കണമെങ്കിൽ ഭരണം നന്നായിരിക്കണം എന്നത് ഒരു സാമാന്യ തത്വമാണ്.
അത് നന്നായില്ല എന്ന് പാർട്ടി ഘടകങ്ങൾ പോലും പറയുന്നുണ്ട്. പിന്നെ എന്തിനാണ് വെള്ളാപ്പള്ളി നടേശൻ്റെയും എസ് എൻ ഡി പിയുടെയും ഒക്കെ പുറകെ പോകുന്നത്? ആരുടെയും വോട്ട് ആർക്കും എഴുതി തന്നിട്ടില്ല എന്ന ഒരു നിലയിലേക്ക് കേരളം വരികയാണ്. അതാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ മാറ്റം. ആരെങ്കിലും ഇന്ന് മറ്റൊരാളോടൊപ്പം പോയാൽ അയാളെ അൻപത്തൊന്ന് വെട്ട് വെട്ടി കൊല്ലാനുള്ള കെൽപ്പൊന്നും ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇല്ല എന്ന് ഓർക്കുക. എന്തു വന്നാലും ഇങ്ങനെയൊക്കെയുള്ള ചില തെറിവിളികളും ഭീഷണികളും നടത്തി മുന്നോട്ട് പോകാമെന്ന് വെച്ചാൽ ജനങ്ങൾ അതിന് സമ്മതിക്കുകയുമില്ല. പ്രതിപക്ഷ സമരത്തെ രക്ഷാപ്രവർത്തനം കൊണ്ട് അടിച്ചമർത്തിയ മുഖ്യമന്ത്രിയോട് ബുദ്ധിസ്ഥിരതയുള്ളവർ പലതവണ ഉപദേശിച്ചതല്ലേ ഇതൊക്കെ ജനാധിപത്യ വിരുദ്ധമാണ്, ജനങ്ങൾ അവസരം വരുമ്പോൾ പ്രതികരിക്കുമെന്ന്. അതൊന്നും കേൾക്കാതെ ധാർഷ്ട്യം നിറഞ്ഞ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയാൽ തെരഞ്ഞെടുപ്പിൽ തോൽക്കുക തന്നെ ചെയ്യും. ഈ പഴി മറ്റാരുടെയും തോളിൽ കയറ്റിയിട്ട് കാര്യമില്ല സഖാക്കളെ. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.